ഇപ്പൊ ഒരുപാട് ചെയർ യോഗാസ് വീഡിയോസ് കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ, ഭയങ്കര എഫക്റ്റീവാണ്.
അത് എഫക്റ്റീവ് ആണോ? ആണല്ലേ?
അതെ,
അപ്പം നമുക്ക് ഈ നേരത്തെ മെയിനായിട്ട് പറഞ്ഞ ഇഷ്യൂസ്, ആസിഡിറ്റി, നടുവേദന, കുറേ നേരം ഇരുന്നിട്ടൊക്കെ ഉണ്ട്, അതിനെ പറ്റിയൊരു
അതിന് mandookasana നമ്മൾ ചെയർമേലിരുന്ന് പഠിപ്പിക്കും.
ഉം.
ചെയർമേൽ, അതായത് തൊണ്ണൂറ് നയൻറ്റി ഉള്ള ഒരു ചെയറായിരിക്കണം. കാല് രണ്ടും അമർത്തി നമ്മൾ ഇരുന്നിട്ടാകുമ്പോൾ നമ്മളെ കാല് രണ്ടും നമുക്ക് ഇങ്ങനെ അതായത് നയൻറ്റി മുട്ടണം, അങ്ങനെ ഇരുന്നിട്ട് വേണം ചെയ്യാൻ.
എത്തി ആ നിലത്ത് മുട്ടണം. ആ.
ഏ ദീർഘമായി ശ്വസിക്കുക, കൈ രണ്ടും കോർത്തതിന് ശേഷം വയറിലേക്ക് അമർത്തി വെക്കുക, നിവർന്നിരിക്കുക.
ഉം, ഉം. ഉം. ഉം.
അതിന് ശേഷം ആദ്യം ഇൻഹേൽ ചെയ്യുക. ആ ഇനി എക്സ്ഹേൽ ചെയ്തുകൊണ്ട് ബോഡീനെ ബെൻഡ് ചെയ്ത് മുമ്പോട്ടേക്ക് കൊണ്ടുവന്ന് കഴുത്ത് നേരെ വലിക്കുക, നേരെ നിവർത്തി നോക്കുക. എക്സീലാണ് പൊസിഷൻ. അപ്പം ബ്രീത്ത് ചെയ്യേണ്ടത് പുറത്തേക്കാ. ഇനി മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ച് നയൻറ്റിയിലേക്ക് തന്നെ വന്ന് നിവർന്നിരിക്കുക. ആ ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം, ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ. ഏ ഒരു യോഗിയാവുക എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം പഠിച്ചോളും. അതാണ് പറയുന്നത് ഗുരുമുഖത്തുനിന്ന് പഠിക്കണമെന്ന്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പം ആ, എല്ലാവർക്കും ഇതുപോലെ ഇങ്ങനെ കുനിയാൻ പറ്റണമെന്നില്ല, വയറ് ഉള്ളവരാകുമ്പം.
പറ്റുന്നത്രയും ചെയ്താൽ മതി. ആ അതെ, അന്നേരം എന്ന് വെച്ചാൽ അവർ കാല് വിടർത്തി വെക്കേണ്ടി വരും.
അപ്പം എന്ത് ചെയ്യും? പ- ആ, പറ്റുന്നത്ര
അതാണ് നമ്മൾ ആ ചെയ്ത് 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 വയറങ്ങനെ കുറക്കുക എന്നുള്ളതല്ലേ നമ്മൾ നോക്കേണ്ടത്.
അപ്പം അത് ചെയ്ത് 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 അതെ അതെ അതെ.
അത് കുറഞ്ഞു വരും.
ഉം. ഉം.
അതിന് നമ്മൾ ഒന്ന് പണിയെടുക്കണം, അത്രയേ ഉള്ളൂ.
അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടുവിനും
അല്ല, ഇത് മൾട്ടി ഒരുപാട് ഇതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആസനമാണ് മണ്ടൂക.
ആ.
മണ്ടൂക എന്ന് പറഞ്ഞാൽ എന്നാ തവള. ഗുരുമുഖത്തുനിന്ന് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുള്ളൂ. നിങ്ങൾ വീഡിയോ നോക്കി പഠിക്കുമ്പോൾ നിങ്ങളിത് പഠിക്കൂല. നിങ്ങൾ ബുക്ക് നോക്കി പഠിക്കരുത്, വീഡിയോ നോക്കിയിട്ടും ചെയ്യരുത്. ശരിക്കും പറഞ്ഞാൽ ഒരു രോഗിയാണെങ്കിൽ ഒരിക്കലും ചെയ്യരുത്. Not the point. ഏ അതെപ്പോഴും നിങ്ങളെപ്പം പോകേണ്ടത് ഒരു ഗുരുവിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് പഠിക്കുക, ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത്. yoga പ്രാക്ടീസും yoga ഹീലിങ്ങും yoga തെറാപ്പിയും രണ്ടും രണ്ടാണ്. yoga പ്രാക്ടീസ് നമുക്ക് വേണമെങ്കിൽ ആർക്കും ആരെയും പഠിപ്പിക്കാം, പഠിച്ചിട്ട് പഠിപ്പിക്കാം.
ഉം. ഉം.
പക്ഷേ yoga therapy എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റാണ്, അക്കോർഡിങ് ടു the person. ഇപ്പോൾ രേഖ എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ രേഖേൻ്റെ ഹെറിഡിറ്ററിയും രേഖേൻ്റെ ജീവിതശൈലിയും നോക്കും ഞാൻ, രോഗവും നോക്കും, പിന്നെ നിങ്ങളെ പാരമ്പര്യവും നോക്കും.
ഉം.
അതിന് രണ്ടിനെയും ഞാൻ പിടിച്ചിട്ടേ ചെയ്യുള്ളൂ. എന്തിനാണെന്നറിയാമോ? നിങ്ങൾ ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാരമ്പര്യ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. അപ്പോൾ ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ചാൽ ഗുഡ് ഫോർ സ്പോണ്ടലോസിസ്, രോഗികളാണെങ്കിൽ പ്രത്യേകിച്ച് വന്നിട്ട് പഠിക്കണം, അവരുടെ അടുത്തങ്ങ് പോയി പഠിക്കണം. Acidity, gas trouble, periodical issues, സ്ത്രീകൾക്കുണ്ടാവുന്ന വേദനയെല്ലാം കുറക്കാനും, വേദനയെല്ലാം ഉണ്ടാവേ, പീരിയഡ്സിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റാൻ പറ്റും. ഇത് വൊമിറ്റിംഗ് അടക്കമുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. പീരിയഡ്സിൻ്റെ വേദന വരില്ല, മൂന്ന് ദിവസം കിടപ്പിലോ അങ്ങനെയുള്ള കുറേ രോഗികളുണ്ട്, അതെല്ലാം മാറ്റും. പോളിസിസ്റ്റിക് ഓവറിൻ്റെ പ്രോബ്ലംസ് മാറ്റാൻ പറ്റും. നമുക്ക് രോഗം മാറും, നൂറ് ശതമാനം മാറും. അതിന് പ്രാക്ടീസാണ്. Again practice make you perfect ആണ്. ഏ പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നടുവേദനക്ക് നല്ലതാണ്, ഷുഗർ പേഷ്യൻസിന്, ഡയബറ്റിക്കിന് ഭയങ്കര നല്ലൊരു ആസനമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ വജ്രാസനത്തിലിരുന്ന് ചെയ്യേണ്ട ഒരു ആസനമാണ്.
ഓക്കെ, നമ്മളിപ്പോൾ കസേരയിൽ.
ഇതിപ്പോൾ നമ്മൾ കാലം മാറി കഥ മാറി, അതുകൊണ്ട് ചെയർ yoga, മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ റിപ്പീറ്റേഷൻസ്, മേലോട്ട് പോകുമ്പോൾ ശ്വാസം മേലോട്ടാണ്, താഴത്തേക്ക് വരുമ്പോൾ ശ്വാസം താഴെയാണ്. അത് മേലെ പോയിട്ട് താഴെ പോയിട്ട് അല്ല, അലോങ് വിത്ത് the body.
ആ, ഇത് എത്ര പ്രാവശ്യം ചെയ്യണം?
ബട്ട് ഇപ്പം ഞാൻ അമ്പത് പ്രാവശ്യം ചെയ്യുന്ന ഒരാളാണ്.
ഉം.